വിഷുപ്പുലരിയുടെ തലേ ദിവസം അയ്യപ്പ ദർശനത്തിന് സന്നിധാനത്ത് വൻ ഭക്തജന തിരക്കാണ്. നാളെ പുലർച്ചെ 4 മണിക്കാണ് സന്നിധാനത്ത് വിഷുക്കണി ദർശനം. സന്നിധാനത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നുണ്ട്. കണ്ണൻ, സന്നിധാനത്തെ തിരക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. വിഷുക്കണി ദർശനമൊക്കെ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
സന്ധ്യ, വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ശരണം വിളികളുടെ ആരവത്തിൽ പൊന്നമ്പലവും അതുപോലെ ശ്രീകോ അയ്യപ്പസ്വാമിയും കാത്തിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തന്മാർക്കും വിഷുക്കണി ദർശനം ഒരുക്കുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒട്ടേറെ ഭക്തന്മാർക്ക് അവരുടെ എല്ലാം ലക്ഷ്യം നാളെ പുലർച്ചെ 4 മണിക്ക് ശ്രീകോവിൽ നട തുറക്കുന്ന സമയത്ത് അയ്യപ്പന് മുന്നിൽ ഒരുക്കി വെച്ചിരിക്കുന്ന വിഷുക്കണി കണ്ട് ദർശിച്ച് അവരുടെ ഒരു വർഷത്തെ ദർശന പുണ്യം പൂർത്തിയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി എത്തിയിരിക്കുന്ന ഭക്തന്മാരാണ് എല്ലാവരും തന്നെ ഉള്ളത്. ഒട്ടേറെ മലയാളികളായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുണ്ട്, ഇതര സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ 10-ാം തീയതി 9-ാം തീയതിയൊക്കെ തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല സന്നിധാനത്തും. പക്ഷേ ഇത്തവണ വലിയ തിരക്ക് നമുക്ക് താഴെ തിരുമുറ്റത്തു നിന്നുള്ള ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും. താഴെ തിരുമുറ്റത്ത് ഭക്തർ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. പടിപൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പടിപൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഭക്തന്മാർ തൊഴു കൈകളോടുകൂടി ശരണം വിളിച്ചുകൊണ്ട് അയ്യപ്പ സ്വാമിയെ എന്ന് വിളിച്ചുകൊണ്ട് ശരണം വിളിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് സന്നിധാനത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. നാളെ പുലർച്ചെയാകുമ്പോഴേക്കും ഈ ശ്രീകോവിലും പൊന്നമ്പലവും ഒക്കെ തന്നെ ഈ പൂക്കളാൽ അലങ്കൃതമാകും. അത് ആ സമയത്ത് 4 മണി മുതൽ 7 മണി വരെയാണ് Sabarimala വിഷുക്കണി ദർശനമുള്ളത്. അതിനുശേഷം മാത്രമായിരിക്കും നെയ്യഭിഷേകം അടക്കമുള്ള അഭിഷേക ചടങ്ങുകൾ നടക്കുക. വലിയ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ്. നാളത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭക്തർക്ക് ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു വിഷു കൈനീട്ടം കൂടി ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാര്യം ഭക്തന്മാർക്ക് അയ്യപ്പ മുദ്ര ചാർത്തിയ ലോക്കറ്റ് പുറത്തിറക്കുക കൂടി ചെയ്യുകയാണ്. അത് ദേവസ്വം മന്ത്രി BN Vasavan നാളെ രാവിലെ 8 മണിക്ക് കൊടിമരച്ചുവട്ടിൽ വെച്ച് ആ ലോക്കറ്റുകൾ പ്രകാശനം ചെയ്യും. 2, 4, 8, അതായത് 2 ഗ്രാം, അരപ്പവൻ, 1 പവൻ എന്നീ തൂക്കത്തിലുള്ള ഇപ്പോൾ ഭക്തർക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്തർക്ക് ഇവിടെ നിന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് മാത്രമായിരിക്കും ആ ലോക്കറ്റുകൾ വാങ്ങാൻ സാധിക്കുക. കാരണം അയ്യപ്പന്റെ വിഗ്രഹത്തിൽ മുന്നിൽ വെച്ച് പൂജിച്ച ശേഷമുള്ള ലോക്കറ്റുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അല്പം സമയം മുമ്പ് ദേവസ്വം ബോർഡ് അധികാരികളോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ തന്നെ പറഞ്ഞത് ആ ദേവസ്വം ബോർഡ് ഭക്തർക്ക് നൽകുന്ന ഒരു വിഷു കൈനീട്ടമാണ് ആ ലോക്കറ്റ് എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. എന്തുതന്നെയായാലും 2 ഗ്രാം തൂക്കമുള്ള ലോക്കറ്റിന് 19,300 രൂപ, 4 ഗ്രാം അതായത് അരപ്പവൻ ലോക്കറ്റിന് 38,600 രൂപ, 8 ഗ്രാം തൂക്കമുള്ള ലോക്കറ്റിന് 77,200 രൂപ എന്നിങ്ങനെയാണ് ഈ ലോക്കറ്റുകളുടെ വില. നാളെ പുലർച്ചെ 8 മണിക്ക് ഈ നമ്മളിപ്പോൾ കാണുന്ന കൊടിമര ചുവട്ടിൽ വെച്ച് ദേവസ്വം മന്ത്രി VN വാസവനാണ് ആ ലോക്കറ്റ് ഭക്തർക്ക് സമ്മാനിക്കുന്നത്. നേരത്തെ ഏതാണ്ട് 65ഓളം ആൾക്കാരാണ് ഇതുവരെ ലോക്കറ്റിനെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ബുക്ക് ചെയ്ത ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭക്തനാണ് ആ ലോക്കറ്റ് സമ്മാനിക്കുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വലിയ ശരണം വിളികളുടെയും ഒക്കെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് സന്നിധാനം. വിഷു പുലരിയുടെ തലേ ദിവസം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തന്നെയാണ് സന്നിധാനവും സോപാനവും ഒക്കെ തന്നെ ഉള്ളത്.
കണ്ണൻ, നാളെ പുലർച്ചെ 4 മണിക്കാണല്ലോ സന്നിധാനത്ത് വിഷുക്കണി ദർശനം. അത് രാവിലെ 7 മണി വരെയാണ് നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ വലിയ ഭക്തജന തിരക്കാണ്. എല്ലാവർക്കും ദർശനം സാധ്യമാകുന്ന രീതിയിലൊക്കെയാണോ സജ്ജീകരണങ്ങൾ അവിടെ?
ഇവിടെ എത്തുന്ന പരമാവധി എല്ലാ ഭക്തന്മാർക്കും വിഷുക്കണി ദർശനം സാധ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് ആ ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ഇന്ന് വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷമാണ് വിഷുക്കണി ഒരുക്കുന്നത്. മേൽശാന്തിയും തന്ത്രിയും ചേർന്ന് മറ്റ്
ശരി, കണ്ണനാണ് സന്നിധാനത്ത് നിന്ന് അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്.
ദീപം അണയ്ക്കും. പിറ്റേന്ന്, അതായത് നാളെ പുലർച്ചെ
നാളെ പുലർച്ചെ 4 മണിക്ക് സന്നിധാനത്ത് വിഷുക്കണി ദർശനം തുടങ്ങും. രാവിലെ 7 മണി വരെയാണ്. കണ്ണൻ തുടർന്നോളൂ.
ഇന്ന് വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷമാണ് ഇവിടെ വിഷുക്കണിക്കായി ഒരുക്കുന്നത്. ശ്രീ അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ വിഷുക്കണി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഒരുക്കും. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പടിപൂജയാണ്. പടിപൂജ അവസാന ഘട്ടത്തിലേക്കാണ്. അതിനുശേഷം ഹരിവരാസനം ചൊല്ലി നെയ്ത്തിരി വിളക്ക് നെയ്വിളക്ക് അണച്ച ശേഷം നാളെ രാവിലെ പുലർച്ചെ 4 മണിക്ക് നട തുറക്കും. ആ സമയത്ത് വിളക്ക് കൊളുത്തി അയ്യപ്പ ഭഗവാന് അയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ വിഷുക്കണി ദർശനം സാധ്യമാക്കും. അതിനുശേഷം ഭക്തരെ കടത്തിവിടും. ഭക്തർക്ക് ഓരോ ഭക്തന്മാർക്കും വിഷുക്കണി ദർശനം സാധ്യമാകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എത്തുന്ന 7 മണി വരെ എത്തുന്ന എല്ലാ പരമാവധി ഭക്തന്മാരെയും ഒരു സെക്കൻഡെങ്കിലും അവർക്ക് അയ്യപ്പന് മുന്നിൽ, അവരുടെ ഇഷ്ട ഭഗവാന് മുന്നിൽ ഒരു സെക്കൻഡെങ്കിലും വിഷുക്കണി ദർശിച്ച് അവരുടെ ദർശനം പൂർത്തിയാക്കുക, ദർശന പുണ്യം നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ SP ആയിട്ടുള്ള അജിത് കുമാറിന്റെയും അതുപോലെ തന്നെ പത്തനംതിട്ട ASP B ബിനുവിന്റെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹമൊക്കെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. ഓരോ സ്ഥലങ്ങളിലും കൊടിമരച്ചോടായാലും താഴെ തിരുമുറ്റമായാലും നടപ്പന്തലായാലും ഒക്കെ തന്നെ അവിടെ ഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. എന്തായാലും ഒരു സംശയവും വേണ്ട, ഇവിടെ എത്തുന്ന എല്ലാ ഭക്തന്മാർക്കും അയ്യപ്പന്റെ മുന്നിൽ നല്ല ഒരു വിഷുക്കണി.
ശരി കണ്ണൻ, എന്തായാലും നാളെ പുലർച്ചെ 4 മണി മുതലാണ് സന്നിധാനത്ത് വിഷുക്കണി ദർശനം ഒരുക്കിയിരിക്കുന്നത്. 4 മണി മുതൽ 7 മണി വരെ പരമാവധി എല്ലാവർക്കും ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കുകയാണ്. ഇന്ന് അത്താഴ പൂജയ്ക്ക് ശേഷമാണ് കണി ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. കണ്ണൻ നായരാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.